നമസ്കാരം. ഇന്ന് നമ്മുടെ ജനനായകൻ ഉമ്മൻചാണ്ടി വിടവാങ്ങിയിട്ട് ഒരു വർഷമാവുകയാണ്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളിലാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കേരളീയർ എല്ലാവരും തന്നെ. കാരണം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടന ദിവസം നമ്മുടെ സർക്കാർ അദ്ദേഹത്തെ മറന്നുപോയി എന്നുള്ള ഒരു ആക്ഷേപം പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. അതിന് എൻ ഷംസീർ എന്ന നമ്മുടെ കേരള നിയമസഭാ സ്പീക്കർ കൃത്യമായി ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ പേര് അനുസ്മരിക്കുകയും ചെയ്തിരുന്നു. അന്ന് ചടങ്ങിൽ പങ്കെടുത്ത വിൻസെന്റ് അടക്കമുള്ളവർ ഉമ്മൻചാണ്ടി നടത്തിയ പങ്കിനെക്കുറിച്ച് പറയും ഒക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. പക്ഷേ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്ന ഈ ഒരു കേരളത്തിൻ്റെ അഭിമാനമായി മാറാൻ ഇന്ന് നമ്മൾ നോക്കിയാൽ കാണാം നിരവധി പദ്ധതികൾ, ഹൈഡ്രജൻ പവർ പ്രോജക്റ്റ് വരെ നമ്മുടെ കേരളത്തിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഏകദേശം 7000 കോടി രൂപയോളം ഇതിനകത്ത് മുതൽ മുടക്കിക്കൊണ്ട് അല്ലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നമ്മുടെ കേരളത്തിലേക്ക് വരാൻ പോകുന്നു. ഇതിനൊക്കെ പ്രധാന കാരണം വിഴിഞ്ഞം തുറമുഖം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ തുറമുഖം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു വികസനത്തെ ആകെ മൊത്തം സ്വാധീനിക്കാൻ സാധ്യതയുള്ള എന്നായി മാറുമ്പോൾ തീർച്ചയായും നമ്മൾ ഓർക്കേണ്ട ഒരു പേര് തന്നെയാണ് നമ്മുടെ ജനനായകൻ ഉമ്മൻചാണ്ടിയുടെ പേര്. പുതുപ്പള്ളിക്കാർക്ക് മാത്രമായിരുന്നില്ല സ്വന്തം കുഞ്ഞുഞ്ഞ് എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും ഉമ്മൻചാണ്ടി കുഞ്ഞുഞ്ഞ് തന്നെയായിരുന്നു. അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒന്ന് നമുക്കറിയാം. നമ്മുടെ കണ്ണൂർ വിമാനത്താവളത്തിൻ്റെ ബാക്കിയുള്ള പരിപാടികൾ, വിമാനത്താവളം നമുക്ക് സമ്മാനിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ്. മറ്റൊന്ന് പറയുക, കൊച്ചി മെട്രോയെക്കുറിച്ച് നമുക്കറിയാം. കൊച്ചി മെട്രോ നമുക്ക് നൽകിയത് അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ടാണ്. പിന്നെ ജനസമ്പർക്ക പരിപാടി, ഏറ്റവും കൂടുതൽ ആളുകൾ, ഒരുപക്ഷെ ലോക റെക്കോർഡ് തന്നെ ആയേക്കാവുന്ന ഒരു പരിപാടിയായിരുന്നു ജനസമ്പർക്ക പരിപാടി. അതായത് സാധാരണക്കാർക്കിടയിൽ നിന്നുകൊണ്ട് സാധാരണക്കാരുമായി ചേർന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അവരുടെ പരാതികൾ സ്വീകരിക്കുകയും പെട്ടെന്ന് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കുകയും ചെയ്യുന്ന ഏകദേശം ഒരു ദിവസം 19 മണിക്കൂറോളം അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ജനക്കൂട്ടത്തിൻ്റെ ഒരു ആവേശം തന്നെയായിരുന്നു. ജനക്കൂട്ടത്തിനെ തൻ്റെ ചുറ്റും നിർത്തുമ്പോഴാണ് ഉമ്മൻചാണ്ടിക്ക് ശരിക്കും ഒരു ആവേശം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ശരിക്കും താനൊരു പൊതുപ്രവർത്തകനാണ് എന്നൊരു തോന്നൽ ഉണ്ടാകുന്നത്. അദ്ദേഹം ജനക്കൂട്ടത്തിൻ്റെ വലിയൊരു ജനാവലിയെ സാക്ഷി നിർത്തി തന്നെയാണ് ഈ നാട്ടിൽ നിന്നും അല്ലെ നമ്മളിൽ നിന്നൊക്കെ അദ്ദേഹം വിട്ടുപോയത്. വളരെ ദുഃഖത്തോടെയെങ്കിലും നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്, ഒരു രൂപയ്ക്ക് നമുക്ക് സാധാരണക്കാരുടെ അടുത്തേക്ക് അരി എത്തിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്. അങ്ങനെ നിരവധി നിരവധി ജനോപകാരപ്രദമായ നടപടികൾ അല്ലെങ്കിൽ തീരുമാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വസ്തുത നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഉമ്മൻചാണ്ടി ഒരു വലിയ തലമുറയുടെ തന്നെ അല്ലെങ്കിൽ ഒരു തലമുറയുടെ തന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ഒരു നെടുനായകത്വം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടതാണ്. പക്ഷേ അപ്പം അദ്ദേഹത്തെക്കുറിച്ച് പലരും അനുഭവക്കുറിപ്പുകളും അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് ഞാൻ രാവിലെ പത്രം വായിച്ചപ്പോൾ വിഡി സതീശൻ എഴുതിയിരിക്കുന്ന ഒരു ഓർമ്മക്കുറിപ്പ് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. വിഡി സതീശൻ അദ്ദേഹത്തെ അനുകരിക്കാൻ കഴിയാത്ത അത്രയും ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം ഓർമ്മയിൽ കുറിക്കുന്നു. അതോടൊപ്പം തന്നെ അന്യം നിന്ന് പോകുന്ന, കേരളത്തിന് അന്യം നിന്ന് പോകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ഗാന്ധിയൻ ആദർശങ്ങളിൽ അധിഷ്ഠിതമായാണ് അദ്ദേഹം പൊതുപ്രവർത്തനത്തെ കണ്ടത് എന്നും പറയുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ ഈ പറഞ്ഞതിനകത്തെല്ലാം ഈ അദ്ദേഹം പറഞ്ഞതെല്ലാം ഉണ്ട്. ഗാന്ധിയൻ ആദർശങ്ങൾ അദ്ദേഹം പിന്തുടർന്നിട്ടുണ്ട്. കാരണം അദ്ദേഹം ജീവിച്ചത് ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുകയാണ് അദ്ദേഹത്തെ നേമത്ത് കൊണ്ട് മത്സരിപ്പിക്കാൻ. പുതുപ്പള്ളി എന്ന് പറയുന്ന ആ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തെ വെട്ടി നിരത്തിയിട്ട് നേരെ നേമത്ത് മത്സരിപ്പിക്കുക. അന്ന് മത്സരിക്കുന്ന കുമ്മനം രാജശേഖരനും വി ശിവൻകുട്ടിയും അടക്കമുള്ള രണ്ട് നേതാക്കളാണ് അവിടെ കൊണ്ട് മത്സരിപ്പിക്കുക. അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ നമുക്കറിയാവുന്നതുപോലെ തന്നെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഒന്നടങ്കം ഇളകി, ഞങ്ങളുടെ കുഞ്ഞുഞ്ഞിനെ ഞങ്ങൾക്ക് തന്നെ വേണം. അവർ വീടിന് മുകളിൽ പോലും കയറിയിരുന്നു കൊണ്ട് നിരന്തരമായ പ്രക്ഷോഭം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. കാര്യം അത്രത്തോളം ജനങ്ങൾക്ക് ആവേശമാണ് അവരുടെ കുഞ്ഞുഞ്ഞ് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി. വിഡി സതീശൻ അത് പറയുന്നത് കേൾക്കുമ്പോൾ ഗാന്ധിയൻ ആദർശങ്ങളിൽ അധിഷ്ഠിതമായി അദ്ദേഹം പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ശരിക്കും ഒരു ഗാന്ധിയൻ തന്നെ ആയിരുന്നു എന്ന് നമുക്ക് തോന്നും. ലളിതമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. ഇവിടെ എല്ലാവരും ഒരു ചെറിയ ഒരു MLA പദവിയിൽ എത്തിക്കഴിയുമ്പോൾ തന്നെ ലക്ഷറി കാറുകളിൽ പറന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ട്രെയിനിൽ കയറി യാത്ര ചെയ്തുകൊണ്ടിരുന്ന, അതും ഒരു സ്ലീപ്പർ കോച്ചിൽ മാത്രം കയറി യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം പറഞ്ഞതിനോട് വളരെയധികം, വിഡി സതീശൻ്റെ ആ എഴുത്തിനോട് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഗാന്ധിയൻ ആദർശങ്ങളെ പിന്തുടർന്ന് വന്ന ഒരാൾ തന്നെയാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത്. മറ്റൊരു കാര്യം പറയുന്നത്, അന്യം നിന്ന് പോകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടയാളാണ്. അവിടെയാണ് എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുള്ളത്. ആരാണ് അന്യം നിന്ന് പോകുന്നത്? സത്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് എന്തുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പാത പിന്തുടർന്നുകൂടാ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്ത ഒരു കോൺഗ്രസ് പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മാറില്ലേ? തീർച്ചയായും മാറും. അങ്ങനെയാണെങ്കിൽ ഈ വിഡി സതീശൻ പറയുന്ന പോലെ ആ ഒരു വിഭാഗം അന്യം നിന്ന് പോവില്ല. നിങ്ങളിലൂടെയൊക്കെ തന്നെ, ഈ പറയുന്ന വിഡി സതീശനിലൂടെ, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയിലൂടെ, അതുമല്ലെങ്കിൽ കെ സുധാകരനിലൂടെ, അതുമല്ലെങ്കിൽ ഇനിയും വരാവുന്ന PC വിഷ്ണുനാഥിലൂടെയോ, അതുമല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലൂടെയോ ഷാഫി പറമ്പിലൂടെയോ ഒക്കെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരാളുടെ പ്രസക്തി അല്ലെങ്കിൽ ഇത്തരം ആദർശങ്ങൾ പിന്തുടർന്ന് പോവുകയും ചെയ്യും. ഈ സമയത്താണ് ഞാൻ മറ്റൊരു കാര്യം ഓർക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഇപ്പോൾ ഇവരുടെ ഒരു കോൺഗ്രസിന്റെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിഡി സതീശൻ പറഞ്ഞ നമുക്ക് പ്രത്യയശാസ്ത്രങ്ങൾ പാടില്ല, പ്രത്യയശാസ്ത്രങ്ങളൊക്കെ പിന്നീട് മതി, അതിൽ നമ്മൾ അധികം വിശ്വസിക്കാൻ പാടില്ല, നമ്മൾ വിശ്വസിക്കേണ്ടത് ഒന്നിൽ മാത്രമായിരിക്കണം, അങ്ങനെ അധികാരം പിടിച്ചെടുക്കാം. അധികാരം എന്ന് പറയുന്ന ഒരൊറ്റ ചിന്താഗതി മാത്രമേ നമ്മൾ പ്രവർത്തകർക്ക് പാടുള്ളൂ എന്നാണ് വിഡി സതീശൻ അവിടെ കൂടിയിരിക്കുന്നത്. ലീഡേഴ്സ് മീറ്റ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ Facebook പേജിൽ തന്നെ വലിയ കാര്യമായി ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്. അപ്പൊ എന്താ പ്രത്യയശാസ്ത്രം പാടില്ലേ? കോൺഗ്രസ് പാർട്ടി ആയാൽ പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗാന്ധിയൻ ആദർശങ്ങളോ ഉമ്മൻചാണ്ടി നമുക്ക് പകർന്നു തന്ന പല കാര്യങ്ങളോ പാഠങ്ങളോ ഒന്നും കോൺഗ്രസ് പാർട്ടിക്ക് എന്താ പാടില്ലേ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്നെല്ലാം അത്തരത്തിലുള്ള പൊതുജന സേവനത്തിൽ നിന്നും കോൺഗ്രസ് പാർട്ടി അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് വിഡി സതീശൻ ഈ രീതിയിൽ എഴുതിയത്. എന്താണ് എഴുതിയത്? അദ്ദേഹം എഴുതിയത് അന്യം നിന്ന് പോകുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി എന്ന്. സ്വയമേവ ഒരു സത്യത്തിൽ വിഡി സതീശൻ ആ ഒരു വരികളിലൂടെ സ്വയം ഒരു വിമർശനമായിട്ടോ അല്ലെങ്കിൽ തിരിച്ചറിവായിട്ടോ ഒക്കെ നമുക്ക് കരുതേണ്ടി വരും. അതോടൊപ്പം തന്നെ സാധാരണക്കാരൻ്റെ സങ്കടം കേൾക്കാൻ ജനപ്രതിനിധികളെ പ്രാപ്തരാക്കിയത് അദ്ദേഹമാണ്, അല്ലെങ്കിൽ അതിനൊരു മാതൃകയായി കാണേണ്ട അദ്ദേഹമാണ്. സത്യത്തിൽ അത് ശരിയാണ്. നമ്മൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അവരുടെ മുന്നിലേക്ക് എത്തുന്നവർ എന്താ പറയുക, നിരാലംബരായിരിക്കും. അവർക്ക് പല കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന ഒരു ആവശ്യം എനിക്ക് നിറവേറ്റി തരാനുണ്ട് എന്ന് കരുതിയിട്ടാണ് രാഷ്ട്രീയക്കാരെന്ന് പറയുന്നവരുടെ പിന്നാലെ ഏതൊരു സാധാരണക്കാരനും പോകുന്നത്. അവരുടെ സങ്കടം കേൾക്കാൻ മനസ്സുള്ളവനാവണം യഥാർത്ഥ രാഷ്ട്രീയക്കാരൻ. അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഉമ്മൻചാണ്ടി, പക്ഷേ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വന്ന പ്രത്യയശാസ്ത്രങ്ങളെ എടുത്ത് ദൂരെ കളയുന്നു. അദ്ദേഹം മാതൃക പഠിപ്പിച്ചു കൊടുത്ത പൊതുജന സേവനം എന്നുള്ളതിനെ ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്നു. അപ്പൊ ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വം, കേരളത്തിലെ ഇന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വം എന്ന് തന്നെ പറയേണ്ടി വരും. എവിടെയാണ് ഉമ്മൻചാണ്ടിയോട് ഇവർ നീതി കാണിച്ചിട്ടുള്ളത്? അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കുന്നതടക്കം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന രോഗാതുരമായ ഒരു കാലഘട്ടത്തിൽ പോലും ഇവിടുത്തെ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള പല നേതാക്കന്മാരും, എന്തിനേറെ MV Govindan മാസ്റ്ററും അതുമല്ലെങ്കിൽ പിണറായി വിജയനും അടക്കമുള്ളവർ അദ്ദേഹത്തെ കാണാനായിട്ട് അദ്ദേഹത്തിനോടൊപ്പം ചെല്ലുന്ന സമയത്തും അദ്ദേഹത്തിന്റെ വീടുകളിലേക്ക് സന്ദർശനം നടത്തുന്ന സമയത്തും എത്ര നേതാക്കന്മാർ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നു? അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഇന്ന മികച്ച ചികിത്സ കൊടുക്കണം എന്നുള്ള തരത്തിൽ പോയിരുന്നു? ആരുമില്ല. ഒടുവിൽ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ, ഉമ്മൻചാണ്ടി യശശരീരനായി മാറിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ ആ വാഹനത്തിനൊപ്പം ഇരുന്ന് കണ്ണീർ പൊഴിക്കുന്നത് കണ്ടിരുന്നു. സത്യത്തിൽ അതൊരു തരം മുതലക്കണ്ണീരാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ മുതലക്കണ്ണീർ പൊഴിച്ചുകൊണ്ട് അത് അന്ന് തീരുന്നവരെ അവർക്കൊപ്പം നിൽക്കുകയായിരുന്നു വിഡി സതീശൻ അടക്കമുള്ള നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ചില നേതാക്കൾ. വിഡി സതീശൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു, KPCC ഓഫീസിനുള്ളിൽ നടക്കുന്നതൊന്നും പുറത്തു പറയാൻ കൊള്ളാത്തതാണ് എന്ന്. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? KPCC ഓഫീസിൽ നടക്കുന്ന അത്രയും പുറത്തു പറയാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ പിന്നെ എന്തിനാഹേ നിങ്ങളൊക്കെ അതിനകത്ത് KPCC അംഗങ്ങളായിട്ടും കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാരായിട്ടൊക്കെ KPCC ആസ്ഥാനത്ത് തുടരുന്നത്? രാജിവെച്ച് പുറത്തു പോകണം മിസ്റ്റർ, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. KPCC ആസ്ഥാനത്ത് നടക്കുന്ന പല കാര്യങ്ങളും അത് പ്രധാനമായി ഉന്നം വെച്ചിരിക്കുന്ന K സുധാകരനെയാണ്. സത്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഈ നടക്കുന്ന സ്ഫോടനങ്ങൾ, അതാ പറയുന്നത്, ശരിക്കും ഒരു അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഒരു ലീഡേഴ്സ് മീറ്റ് പോലെ ഒരു സംഗതി സുൽത്താൻ ബത്തേരിയിൽ നടത്തിയത്. അങ്ങ് ചുരം കയറി അങ്ങ് എത്തണം. അവിടെ ചെന്നിട്ട് അവിടെ നടന്ന കാര്യം എന്താണ്? ശരിക്കും പാർട്ടിക്കുള്ളിലെ വിഭാഗീയത അവിടെ വിളിച്ചു പറയുകയാണ് പ്രവർത്തകർ. കെ സുധാകരന്റെ വീട്ടിൽ നിന്ന് തലയും ആൾരൂപവും ഒക്കെ കൂടോത്രം കണ്ടെത്തി അല്ലേ? കണ്ടെത്തി ഓരോ സാധനങ്ങൾ എടുക്കുമ്പോഴും തലയെടുക്കുമ്പോൾ പറയുന്നുണ്ട്, കെ സുധാകരൻ പറയുന്നതാണ്, ഓ എനിക്ക് കുറേ ദിവസമായിട്ട് തലയ്ക്ക് ഭയങ്കര കനമാണ്, അല്ലെ, എൻ്റെ തലയ്ക്ക് ഭയങ്കര പെരുപ്പാണ്, തല കൊണ്ട് നിൽക്കാൻ വയ്യ, കാലിൻ്റെ എടുക്കുമ്പോൾ എനിക്ക് നടക്കാൻ ഭയങ്കര പ്രയാസമാണ്. ഒരു പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മതേതര പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കുറേ ചെമ്പ് തകിടുകൾ, എന്തൊക്കെയോ എഴുതിയ കുറേ ചെമ്പ് തകിടുകൾ കണ്ടെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ ഇതൊക്കെയാണ്. ഏറ്റവും ഒടുവിൽ ഉയിര് പോകാഞ്ഞത് ഭാഗ്യം എന്നൊരു കമൻറ്റും അദ്ദേഹം പുറത്തു പറഞ്ഞു. ഇതൊക്കെയാണ് നമ്മുടെ കോൺഗ്രസിൻ്റെ അവസ്ഥ. അതോ അതിനുശേഷം അതിന് മുമ്പ് നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം KPCC ആസ്ഥാനത്ത് നിന്ന് തൽക്കാലം അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് MM ഹസന് കൊടുത്തു. MM ഹസന് കൊടുത്തിട്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പിനായിട്ട് പോയി. തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കണ്ണൂരേക്ക് പോയി. അതിനുശേഷം എന്താ സംഭവിച്ചത്? അവിടെ MA Latheef എന്ന് പറയുന്ന ഒരാളെ ചെവിക്ക് പിടിച്ച് പുറത്തിരുത്തിയിരുന്നതാണ് കെ സുധാകരൻ. എന്നിട്ട് MM ഹസൻ കയറിയിട്ട് ആദ്യം ചെയ്തത് എന്താണ്? ആ MA ലത്തീഫിനെ തിരിച്ച് KPCCയിലേക്ക് ഉൾച്ചേർക്കുകയാണ് ചെയ്തത്. അപ്പൊ അതിൻ്റെയൊക്കെ അർത്ഥം എന്താ? ഇവർ തമ്മിൽ നല്ല ടേംസിൽ ആണ് പോകുന്നതെന്നാണോ? അല്ല, ഒരിക്കലുമല്ല. ഉമ്മൻചാണ്ടിയോട് നീതികേട് കാട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ ഇപ്പം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിവസം അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിവസങ്ങളിൽ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വലിയ വായിൽ എഴുതുന്നത്. വലിയ നായകനായിരുന്നു, അനുകരിക്കാൻ കഴിയാത്ത രാഷ്ട്രീയ വ്യക്തിത്വമായിരുന്നു. ശരി, ആർക്കും അനുകരിക്കാൻ കഴിയുന്ന വ്യക്തിത്വമൊന്നുമല്ല. കാര്യം അദ്ദേഹം നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും ഇന്നത്തെ കോൺഗ്രസ് പാർട്ടിയിലുള്ള വിഡി സതീശൻ അടക്കമുള്ളവർക്ക് അനുകരിക്കാൻ പോയിട്ട് അതിനെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും വലിയ പ്രവർത്തനം നടത്തിയ ഒരാൾ തന്നെയാണ് ഉമ്മൻചാണ്ടി. ഇവിടെ സ്വന്തം പാർട്ടിക്കാരെ കണ്ടുകൂടാ എന്നുള്ളതാണ് വേറൊരു കാര്യം. ഇപ്പൊ കെ സുധാകരനെതിരെ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ നടക്കുന്ന ലീഡേഴ്സ് മീറ്റിൽ അല്ലെങ്കിൽ ആ കോൺക്ലേവിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. കെ സുധാകരനാണ് പാർട്ടിയുടെ അന്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്. സത്യത്തിൽ അന്തകൻ കെ സുധാകരൻ തന്നെയാണോ? അതിന് ഉത്തരവാദി കെ സുധാകരൻ മാത്രമാണോ? അന്നുണ്ടായ തെറിവിളികളുടെ എല്ലാം അടിസ്ഥാനം കെ സുധാകരൻ മാത്രമാണോ തെറിവിളിച്ചത്? അതിന് തെറി വിളിക്കാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്തുകൊണ്ട് വി ഡി സതീശനെ പരസ്യമായി തെറി വിളിക്കാൻ തരത്തിലേക്ക് കെ സുധാകരൻ എത്തിച്ചേർന്നു എന്നുള്ള ഒരു കാര്യം അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? കെ സുധാകരൻ അറിയാം പാർട്ടിയിൽ നടക്കുന്നത് എന്താണ് എന്നുള്ള കെ സുധാകരൻ അറിയാം. അവിടെ അതുകൊണ്ട് മാത്രമാണ് കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ കോൺഗ്രസിന്റെ ഈ കോൺക്ലേവിൽ പങ്കെടുക്കാതിരുന്നത്. അപ്പം ഈ രീതിയിലെല്ലാം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഉമ്മൻചാണ്ടി വിഭാവനം ചെയ്തതിനും അപ്പുറത്തേക്ക് അതിര് കടന്നു പോയി കഴിഞ്ഞു. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ എണ്ണത്തിനെ നിരത്ത് നിർത്തി അടിച്ചേനെ. അയാൾ വലിയ അഹിംസാവാദിയാണ്, അല്ലെ, ഉമ്മൻചാണ്ടി വലിയ അഹിംസാവാദിയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം പൊതുജനത്തിനെ നോവിക്കാതെ കഴിഞ്ഞുകൂടിയ ഒരു മനുഷ്യനാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇന്ന് അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം എല്ലാത്തിനും നേരത്തെ നിർത്തി അടി കൊടുത്തേനെ. ആ രീതിയിലാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ. ഈ കോൺക്ലേവിൽ പോലും ഒരിക്കലും ഒരു നല്ലത് നടന്നിട്ടില്ല. അതിനിടെ TN പ്രതാപനും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. TN പ്രതാപനും പറയുന്നു, ഞാൻ അദ്ദേഹത്തെ വിമർശിച്ചിട്ടില്ല, അദ്ദേഹത്തെക്കുറിച്ച്, അതായത് K മുരളീധരൻ്റെ കാര്യമാണ്, K മുരളീധരനെ കുറിച്ച് വിമർശനമൊന്നും പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല, പ്രവർത്തകർക്കിടയിൽ നിന്നുണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവും? കാര്യം K മുരളീധരനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഈ സാധാരണ പ്രവർത്തകരിൽ കൂടുതലും. സാധാരണ പ്രവർത്തകർക്കിടയിലാണ് K മുരളീധരന് വലിയൊരു പ്രസക്തിയുള്ളത്. ഈ K മുരളീധരനെ കുറിച്ച് അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടാണ് ഈ സാധാരണ പ്രവർത്തകരെല്ലാവരും പോസ്റ്റർ പ്രചരണം നടത്തുന്നത്. എന്നും K മുരളീധരൻ്റെ അറിവോടെയാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ ആയിരിക്കില്ല. അതായത് K മുരളീധരനെ ഇപ്പോൾ വലിയൊരു നേതൃപാടവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു നേതൃസ്ഥാനത്തേക്കാണ് സാധാരണ പ്രവർത്തകർ കാണുന്നത്. ഈ സാധാരണ പ്രവർത്തകരെ പിന്നെ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ K Sudhakaran KPCC അധ്യക്ഷനായപ്പോൾ അതിനെയൊക്കെ ഒതുക്കുകയാണ് സത്യത്തിൽ VD സതീശനെ പോലുള്ളവർ ചെയ്തത്. പാർട്ടിയിൽ നിന്ന് പലരും പുറത്തു പോകുമ്പോൾ പലരും തെറ്റിദ്ധരിച്ചിരുന്നത് K Sudhakaran അധ്യക്ഷ സ്ഥാനത്ത് വന്നുകൊണ്ടുള്ള പ്രശ്നമാണെന്നാണ്. അല്ല, ശരിക്കും VD Satheesan തന്നെയാണ് പാർട്ടിയുടെ അന്തകനായി വരാൻ പോകുന്നത്. ഒരുപക്ഷെ ഇനിയും വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇനിയും CPM തന്നെ ഭരണം തുടർന്നാലും, ഒരു ഭരണ തുടർച്ച ഇടതുപക്ഷത്തിനുണ്ടായാലും അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ഈ പറയുന്ന VD സതീശനും രമേശ് ചെന്നിത്തലയും K സുധാകരനുമൊക്കെ അടങ്ങുന്ന വലിയൊരു വൃന്ദമുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്. ഈ ഗ്രൂപ്പ് കേരളത്തിലെ എന്തായിരുന്നാലും ഇനി അടുത്ത തവണ വരാതിരിക്കാൻ, കോൺഗ്രസ് പാർട്ടി വരാതിരിക്കാനുള്ള എല്ലാ നടപടിയും നടത്തിവെക്കുന്നുള്ള കാര്യം ഉറപ്പാണ്.